ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് തൃശ്ശൂരുള്ള ജയലക്ഷ്മിയിലാണ് കേട്ടോ. അമ്മയ്ക്കൊരു സാരി എടുക്കാൻ വന്നതാണേ. ഉണ്ണേട്ടൻ്റെ അമ്മായിയുടെ മോളുടെ കുട്ടിയുടെ കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പർച്ചേസിങ്ങിലാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ സാരിയുടെ സെക്ഷനിലേക്ക് എത്തിട്ടോ. ഞാനും അമ്മയും കൂടെ കുറേ സെലക്ട് ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് പിന്നെ കോട്ടൺ സാരി, ഒതുങ്ങി കിടക്കുന്ന സാരിയൊക്കെ ഇഷ്ടം. പിന്നെ അത് മാത്രമല്ല, വില കുറവുള്ള സാരി നോക്കിയിട്ട് അമ്മ എടുക്കാറുള്ളൂ. ഓരോ ടൈപ്പ് സാരികളും ഇങ്ങനെ ഹാങ് ചെയ്തിട്ട കാരണം കൊണ്ട് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. സാരികൾക്കൊക്കെ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അത് മാത്രമല്ല, അത്യാവശ്യം വില കുറവുള്ള സാരികളും ഉണ്ട്. ഇരുന്നൂറ് രൂപ മുതലുള്ള സാരികളൊക്കെ ഇവിടെ ഞങ്ങൾ കണ്ടു കേട്ടോ. ഇതൊരു പ്രമോഷൻ വീഡിയോ ഒന്നുമല്ല, വില കുറവ് കണ്ടപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ രണ്ട് സാരി എടുത്തു. അതിലെ പച്ച സാരിയാണ് കേട്ടോ കല്യാണത്തിന് ഉടുക്കാന്ന് വിചാരിച്ചെടുത്തത്. പിന്നെ മറ്റേത് പിന്നെ വീട്ടിലുടുക്കാന്ന് വിചാരിച്ചെടുത്തതാണേ. അങ്ങനെ ഞങ്ങൾ നേരെ ഉണ്ണേട്ടന് ജീൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. ജീൻസ് എടുക്കണം എന്നുള്ള പ്ലാനിങ് ഒന്നും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എത്തിയപ്പോഴാണ് എന്തായാലും കല്യാണമല്ലേ, എന്നാ പിന്നെ ഒരു ജീൻസ് എടുക്കാം എന്ന് വിചാരിച്ചത്. അങ്ങനെ പോയി. അപ്പം ഞാൻ ലൈറ്റ് ഷെയ്ഡ് കാണിച്ചു കൊടുത്തു. അപ്പം ഉണ്ണേട്ടന് അത് ഇഷ്ടമായില്ല. ഉണ്ണേട്ടൻ പറഞ്ഞു ഇത് എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, എന്നാ പിന്നെ അത് എടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ടീഷർട്ടിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടാ. ടീഷർട്ടും എടുക്കണം എന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷെ വെറൈറ്റി കളക്ഷൻസ് കണ്ടപ്പോൾ ഒന്ന് പോയി നോക്കിയെന്ന് മാത്രം. അപ്പം അതെടുത്ത് ഇങ്ങനെ വെച്ച് നോക്കിയപ്പോൾ അതിന് വലിയ നല്ല റേറ്റ് കുറവൊന്നുമില്ല, പക്ഷെ ഉള്ളത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഉണ്ണേട്ടനൊരു കസവ് മുണ്ട് എടുത്തു. മുണ്ട് ഉടുക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ട് എടുത്തു എന്ന് മാത്രം. കല്യാണത്തിന് കെട്ടിന്റെ സമയത്തൊക്കെ കസവ് മുണ്ടും ഷർട്ടും അല്ലേ നല്ലത്. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നന്നായി വിശന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ച് കുട്ടികൾക്കുള്ള പാർസലും വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.